2025 ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന ഒരു നക്ഷത്രമുണ്ട്. ഇവരുടെ മനപ്രയാസങ്ങളൊക്കെ മാറി ഒരുപാട് ഉയർച്ചയിലേക്ക് ഇവർക്ക് എത്തിച്ചേരാൻ സാധിക്കും. മകം നക്ഷത്ര ജാതകരെ കുറിച്ച് പറയുകയാണ് എങ്കിൽ സൗമ്യ സ്വഭാവക്കാരാണെങ്കിലും ഇവർ ക്ഷിപ്രകോപികളായിരിക്കും. ഉള്ളത് തുറന്നു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ് മകം നക്ഷത്ര ജാതകർ. അധികം സംസാരിക്കുന്ന സ്വഭാവക്കാരായിരിക്കുകയില്ല. മുതിർന്നവരെ ബഹുമാനിക്കുകയും മറ്റുള്ളവരുടെ വാത്സല്യത്തിന് പാത്രമാകുകയും നല്ല രീതിയിലുള്ള ശരീരബലത്തോടു കൂടിയുള്ളവരും ലാളിത്യമുള്ളവരുമായിരിക്കും. സരസത പോലെ വിരസതയും ഇവരിലധികം പേർക്കും ഉണ്ടാകാറുണ്ടെങ്കിലും അഹങ്കാരികളായും കണ്ടുവരാറുണ്ട്. ധൃതി പിടിച്ചുള്ള പ്രവർത്തന ശൈലിയായിരിക്കും ഇവരുടേത്. അഭിമാനികളും ഹൃദയ വിശാലതയുള്ളവരും നിസ്വാർത്ഥരും ആരെയും വകവയ്ക്കാത്ത പ്രകൃതക്കാരും മറ്റുള്ളവരെ കുത്തിനോയിപ്പിക്കുന്ന വാക്കുകളും ഇവരുടെ പ്രത്യേകത തന്നെയാണ്. എന്നാൽ വരുന്ന 2025 ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന നക്ഷത്രജാതകരിൽ ഒന്നാം സ്ഥാനത്ത് മകനക്ഷത്രജാതകർ ഉണ്ടാകും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്നത് ഇവർക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതായിരിക്കും. ഇവരുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ കിട്ടുക തന്നെ ചെയ്യും. മകം നക്ഷത്രം 2025 ഉന്നതിയിൽ എത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മകം നക്ഷത്ര ജാതകർക്ക് 2025 നേടിയെടുക്കാൻ സാധിക്കും. നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു സാധാരണ കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തി അത്യുന്നതങ്ങളിൽ എത്തുന്നത്? അതുപോലെയാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഇവർക്ക് ശുക്രൻ അടിക്കുക തന്നെ ചെയ്യും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. 2025 ഏറ്റവും അധികം ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരിൽ ഒന്നാം സ്ഥാനത്ത് മകനക്ഷത്ര ജാതകർ ഉണ്ടാകും, ഉറപ്പാണ്. ഒരു സർക്കാർ ജോലി, വിദേശത്ത് പോകാനുള്ള യോഗം എന്ന് വേണ്ട സകല സമസ്ത മേഖലകളിലും മകനക്ഷത്ര ജാതകർ ഉണ്ടാകും. ഇവർ വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ ഒരു വീട് വയ്പ്പ് ഇവർക്ക് നടന്നു കിട്ടും. ശനിയുടെ ദൃഷ്ടിയും ഇവരുടെ മേൽ ചൊരിയും. ഇവർ ആഗ്രഹിക്കുന്നതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും 2025. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. 2025 ഏറ്റവും അധികം ഭാഗ്യ സമ്പന്നതയിലെത്തുന്ന നക്ഷത്ര ജാതകരിൽ മകവും ഉണ്ടാകും. അടുത്ത നക്ഷത്രം പൂരമാണ്.
പൂരം നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. വൻ നേട്ടമാണ് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെ നടന്നു പോയിട്ടുള്ളവർ തന്നെയാണ് ഇവർ. ഇവർ ആഗ്രഹിച്ച ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടും. അതെന്ത് തന്നെയാണെങ്കിലും, അതൊരു വിവാഹമാകാം, ഒരു വീട് വയ്ക്കുന്ന കാര്യമാകാം, വിദേശത്ത് പോകുന്ന കാര്യമാകാം, എന്ത് തന്നെയാണെങ്കിലും അതിവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഗണപതി ഭഗവാന് എല്ലാ മാസവും തേങ്ങയുടയ്ക്കുക, സകല വിഘ്നങ്ങളും അകലും. അതുപോലെ ഭഗവതി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുവാൻ പൂരം നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ശനിദേവൻ്റെ അനുഗ്രഹമുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ ജീവിതം മാറി മറിയുന്ന ഒരു ഭാഗ്യം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാം. വീണ്ടും ഒരു രാജയോഗം ഇവർക്ക് വന്നു ചേരാം. കഴിഞ്ഞ കുറേ നാളുകളായി, ഏകദേശം ഒരു 3-4 വർഷത്തിന് മുമ്പ് നല്ല രീതിയിൽ ജീവിച്ചവരായിരുന്നു ഈ നക്ഷത്ര ജാതകർ. എന്നാൽ ഇപ്പോൾ അല്പസ്വല്പ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതൊക്കെ മാറുകയാണ് പൂരം നക്ഷത്ര ജാതകർക്ക്. 2025 ഏറ്റവും നല്ല ഫലം നൽകുന്ന നക്ഷത്ര ജാതകരിൽ പൂരം നക്ഷത്ര ജാതകർ ഉണ്ടാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. രാജയോഗം എന്ന് തന്നെ പറയാം. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം Uthram. 2025 രാജയോഗത്തിലെത്തുന്ന നക്ഷത്രം. നമ്മൾ കേട്ടിട്ടില്ലേ ഗജകേസരി യോഗമെന്നൊക്കെ? തീർച്ചയായും ഗജകേസരി യോഗം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകും. ഉത്തര നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരു വാഹനം വാങ്ങുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീടൊക്കെ വാങ്ങുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആശിച്ചിരിക്കുന്നവർക്ക് ആ ഒരു യോഗം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ്. ദൈവാനുഗ്രഹം ഏറെയുള്ള നക്ഷത്രജാതകരാണ് ഇവർ. ഈ നക്ഷത്രജാതകരാണ് നിങ്ങളെങ്കിൽ, Uthram നക്ഷത്ര ജാതകരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇനി വരുന്ന ദിനങ്ങൾ നിങ്ങളുടെ ഭാഗ്യ ദിനങ്ങൾ തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. 2025 ജനുവരി മാസം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ചില കാര്യങ്ങൾ നടക്കുന്നതായി കാണുവാൻ സാധിക്കും. അതൊരു പക്ഷേ ഒരു ലോട്ടറി ഭാഗ്യമാകാം, അതല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുന്ന കാര്യമാകാം. ഏതായാലും നിങ്ങൾക്ക് ഭാഗ്യമാണ്. നിങ്ങൾ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. അത് എന്ത് ആഗ്രഹമാണെങ്കിലും. ഇപ്പോൾ ഒരുപാട് കാലങ്ങളായി വിദേശ രാജ്യത്തൊന്ന് പോകണം എന്നാഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. ആരെയും അന്ധമായി നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾക്കങ്ങനെ ഒരു സ്വഭാവ വൈകല്യമുണ്ട്. എല്ലാവരെയും അന്ധമായി വിശ്വസിക്കും. പക്ഷേ എന്നാൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങൾ മാറ്റിപ്പറയുന്ന സ്വഭാവ സവിശേഷത നിങ്ങൾക്കുണ്ട് എങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക. കർമ്മമേഖലയിൽ നിങ്ങൾക്കൊരുപാട് തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. ജോലിയില്ലാത്ത വ്യക്തിക്ക് ജോലി ലഭിക്കുന്ന സമയമാണ്. ഉത്തരനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പലവിധ ഗുണാനുഭവങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി വളരെയേറെ വിഷമതകൾ തന്നെയാണ്. വരുമാനങ്ങൾ വരുന്നില്ല. എന്നാൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരു ജോലിക്കൊക്കെ കയറുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ പിന്നീട് നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും അതൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ ഉത്തര നക്ഷത്ര ജാതകർക്ക് അതൊക്കെ മാറും. പിണങ്ങി നിന്ന സുഹൃത്തുക്കൾ അത് ആരാണെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി മടങ്ങി വരും. കടബാധ്യതകൾ പരിഹരിക്കപ്പെട്ടും ഗുണകരമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വിദേശത്തൊക്കെ പോകുവാനുള്ള യോഗം വന്നു ചേരും. ഏതായാലും നിങ്ങൾക്ക് വളരെ ഉയർച്ചയാണ്, വളരെയധികം നേട്ടത്തിലേക്കാണ്, വളരെയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. സ്വാർത്ഥ സ്വഭാവമൊക്കെ നിയന്ത്രിക്കുക. ചില സമയങ്ങളിൽ പ്രതീക്ഷിച്ച ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നില്ല എന്ന് കരുതി മനപ്രയാസം വേണ്ട. നിങ്ങൾക്ക് നല്ല കാലമാണ് വരുന്നത്. ജീവിതത്തിലെ സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും കാലം. ഇനി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.